രായീവ് മൊയലാളി പഞ്ച് ഡയലോഗ് അടിക്കാൻ ശ്രമിച്ച് സ്വയം തെളിയിക്കുകയാണ്, ഞാൻ വെറും വാഴയല്ല, ഒരു ഏഷ്യാനെറ്റ് മുതലാളി വാഴയാണ്. എന്തുകൊണ്ടെന്നല്ലേ, എനിക്ക് മലയാളം അറിഞ്ഞൂടാ എന്ന് എന്നെ ആരോ വിമർശിച്ചു. അതുകൊണ്ട് എൻ്റെ മലയാളത്തിലെ പഞ്ച് ഡയലോഗുകൾ നിങ്ങൾ കേൾക്കൂ. അത് കേട്ടിരുന്ന് കൈയടിച്ച സംഘികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ യവനൊക്കെ ഇതേ ആവശ്യമുള്ളൂ. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, കുതിരയില്ലാത്തടത്ത് കഴുത രാജാവെന്ന്. അതാണ് ഇപ്പോൾ സംഘികൾക്ക് കിട്ടിയിരിക്കുന്ന മൊയലാളി. പണമുണ്ടെങ്കിൽ സംഘികൾ ആരുടെ മുന്നിൽ മുട്ടുമടക്കും. പണവും ജാതിയും മാത്രം മുഖ്യം ബിഗിലേ എന്നുള്ളതാണ് ഇവരുടെ അവസ്ഥ. എന്തായാലും മൊയലാളിയുടെ പഞ്ച് ഡയലോഗ് അടിച്ച് നിങ്ങളൊന്ന് തലതല്ലിച്ചിരിക്കൂ.
പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല. ഞാന് തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്. രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ എയർ കമോഡോർ MK ചന്ദ്രശേഖരന്റെ മകനാണ്. അപ്പൊ എനിക്ക് മുണ്ട് കൊടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും, മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും, ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയും. അപ്പോൾ എന്നെ പഠിപ്പിക്കരുത്. ഞാനിവിടെ പഠിക്കാൻ കോൺഗ്രസ് നിന്നും CPM നിന്നല്ല വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ജനങ്ങളെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും അതിനുവേണ്ടി അധികാരം പിടിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് മടങ്ങിപ്പോയില്ല എന്നും ഞാൻ അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു.
ചില സിനിമാ ഡയലോഗുകളിലൊക്കെ പറയുന്ന ഡയലോഗാണ് ഇവിടെ ചേരുന്നത്. ഇങ്ങനെയും മനുഷ്യർ ഈ നാട്ടിലുണ്ടല്ലോ എന്നാണ്. സംഘപരിവാറിൽ ചേർന്ന് കഴിഞ്ഞാൽ അതിൽ നേരെ ചൊവ്വയുള്ള ഒന്നുമില്ല, സകലതും തിരിവാണെന്ന് പറയേണ്ടി വരുന്നത് ഇതൊക്കെയാണ്. ഈ കാണുന്ന പത്രാസുകൾ മാത്രമേ ഉള്ളൂ. ഉള്ളാലെ നോക്കിയാലും വർത്തമാനം കേട്ടാലും വേറെ ലെവലാണ്. ലെവലെന്ന് വെച്ചാൽ ലോ ലെവൽ. നാല് വാചകം കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത തൃശ്ശൂരിൽ പഠിച്ച ജനിച്ചു വളർന്ന കുട്ടി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മകൻ എങ്ങനെയാണ് ഇത്രയും പൈസ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ അത് പിന്നീട് എനിക്കൊരു അമ്മാവനുണ്ടായി, BPL അമ്മാവൻ. അതിലൂടെ പണവും പത്രാസും ഈ കാണുന്ന ഷോയൊക്കെ കാണുമ്പോൾ സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം പണമുണ്ടോ അവിടെ അവർ മറിഞ്ഞു വീഴും. സ്വാഭാവികമായിട്ടും സംസാരിക്കുന്ന ക്വാളിറ്റി കണ്ടിട്ട് ഒരു പദവിയിലും ഇരുത്താൻ ഒരു കഴിവുമില്ല. പക്ഷേ ഒരു ചാനലും ഉണ്ട്, കുറച്ച് പണവുമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം പണമുണ്ടെങ്കിൽ ഈ നാട്ടിലെ ഏത് ലോ ലെവലിനെയും ഞങ്ങളെടുത്ത് തോളിൽ വയ്ക്കും. അതാണ് ഈ കേട്ടതും ഈ കണ്ടതും. കഷ്ടം തന്നെ മൊയലാളി, കഷ്ടം തന്നെ.